ഹായ്, ഇന്ന് നമ്മൾക്ക് aslongas എങ്ങനെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കാം എന്ന് നോക്കാം. aslongas എന്ന് പറഞ്ഞാൽ എത്രയാണോ അത്രയും കാലം, അത്രയും സമയം എന്നൊക്കെയാണ്. I am ready to help you as long as I can. I am ready to help you as long as I can. എനിക്ക് കഴിയുന്നത്രയും കാലം നിങ്ങളെ ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. You can stay with me as long as you want. You can stay with me as long as you want. നിങ്ങൾക്ക് വേണ്ടത്രയും കാലം എൻ്റെ കൂടെ താമസിക്കാം. I would like to work in U S A. I would like to work in U S A as long as I can. എനിക്ക് കഴിയുന്നത്രയും കാലം യു എസ് എയിൽ വർക്ക് ചെയ്യാനാണ് ആഗ്രഹം. You can be with me as long as you want. നിങ്ങൾക്ക് വേണ്ടത്രയും കാലം എൻ്റെ കൂടെ നിൽക്കാം, എൻ്റെ കൂടെ കഴിയാം.